താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ. Aamukham ചാനലിൻ്റെ ഓർമ്മ പുസ്തകത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഛായാഗ്രഹണ കലയുടെ നിത്യവിസ്മയം, അഭിനേത്രി, എഴുത്തുകാരി, സംവിധായിക, നിർമ്മാതാവ്, ഗായിക, സംഗീത സംവിധായക, എഡിറ്റർ, സ്റ്റുഡിയോ ഉടമ എന്നീ നിലകളിൽ ദക്ഷിണേന്ത്യയിൽ നിറഞ്ഞു നിന്ന പി ഭാനുമതിയെ അഷ്ടാവധാനി എന്നായിരുന്നു തെലുഗു ദേശക്കാർ ആദരപൂർവ്വം വിളിച്ചിരുന്നത്. ദക്ഷിണേന്ത്യയിലെ ആദ്യ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെട്ടിരുന്ന ഇവർ ഒരേ സമയം തെലുഗു, തമിഴ്, ഹിന്ദി എന്നീ മൂന്ന് ഭാഷകളിൽ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ചന്ദിരാനി. ഈ ചിത്രത്തിൽ അസിസ്റ്റന്റ് ക്യാമറാമാനായി പ്രവർത്തിച്ചത് മലയാളിയായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. പേര് ALOYSIUS VINCENT. അതെ, മലയാളികൾ ആദരപൂർവ്വം ഓർക്കുന്ന ക്യാമറാമാനും സംവിധായകനുമായ a. Vincent തന്നെ. 20-ാം വയസ്സിൽ പഴയ മദ്രാസ് നഗരത്തിലെത്തി ഏതാനും തമിഴ്, തെലുഗു ചിത്രങ്ങൾക്ക് ക്യാമറാമാനായി പ്രവർത്തിച്ചതിന് ശേഷമാണ് 1954 രാമു കാര്യാട്ടും പി ഭാസ്കരനും സംവിധാനം ചെയ്ത നീലക്കുയിലിന്റെ ക്യാമറാമാനായി വിൻസെന്റ് മലയാളത്തിലെത്തുന്നത്. മലയാളത്തിൽ ആദ്യമായി ദേശീയ ബഹുമതി കരസ്ഥമാക്കിയ ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചതിലൂടെ വിൻസെന്റ് മലയാള ചലച്ചിത്ര രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് മുടിയനായ പുത്രൻ, മൂടുപടം, തച്ചോളി ഒതേനൻ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ഛായാഗ്രഹണം നിർവഹിച്ച ഇദ്ദേഹം 1964 ചന്ദ്രധാര പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ TK Pareekutty നിർമ്മിച്ച വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭാർഗവി നിലയത്തിലൂടെയാണ് ആദ്യമായി സ്വതന്ത്ര സംവിധായകനാകുന്നത്.
ഇനിയും കുറച്ച് ബാക്കിയുണ്ട്. അത് ഞാൻ അവസാനം പറഞ്ഞു കേൾപ്പിക്കാം.
മലയാളത്തിലെ ആദ്യത്തെ ഹൊറർ സിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഭാർഗവി നിലയത്തിലൂടെ ഛായാഗ്രഹണ കലയുടെ അനന്ത സാധ്യതകൾ അദ്ദേഹം കേരളീയർക്ക് കാണിച്ചു കൊടുത്തു. ചിത്രത്തിന്റെ വൻ വിജയത്തിലൂടെ സംവിധാന രംഗത്തെ നിറ സാന്നിധ്യമായി മാറുകയായിരുന്നു ഈ പ്രശസ്ത ക്യാമറാമാൻ.
മുറപ്പെണ്ണിലൂടെ MT Vasudevan Nair എന്ന മഹാപ്രതിഭയെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തുന്നത് വിൻസെന്റ് ആയിരുന്നു. മലയാള സിനിമയിലെ ക്ലാസിക്കുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒട്ടേറെ ചലച്ചിത്രങ്ങൾ മലയാള ഭാഷയ്ക്ക് കാഴ്ചവെച്ച ഈ സംവിധായകന്റെ പേരിൽ പുറത്തുവന്ന ഒട്ടുമിക്ക ചിത്രങ്ങളും വലിയ സാമ്പത്തിക വിജയവും നേടിയെടുക്കുകയുണ്ടായി. നഗരമേ നന്ദി, മുറപ്പെണ്ണ്, തുലാഭാരം, അച്ചാണി, അശ്വമേധം, ഗന്ധർവക്ഷേത്രം, ചെണ്ട, നദി, തീർത്ഥയാത്ര, ത്രിവേണി, ശ്രീകൃഷ്ണ പരുന്ത്, നഖങ്ങൾ, ആഭിജാത്യം തുടങ്ങിയ ചിത്രങ്ങളെ മലയാളികൾക്ക് എങ്ങനെയാണ് മറക്കാൻ കഴിയുക? 1968 വിൻസെന്റ് സംവിധാനം ചെയ്ത തുലാഭാരം എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിൽ ആദ്യമായി മികച്ച നടിക്കുള്ള ഉർവശി ദേശീയ പുരസ്കാരം ശാരദയ്ക്ക് ലഭിക്കുന്നത്.
വച്ചു.
ഈ ചിത്രത്തിന് കേരള സംസ്ഥാന പുരസ്കാരവും മികച്ച രണ്ടാമത്തെ ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും ലഭിക്കുകയുണ്ടായി. 1969 നദി എന്ന ചിത്രത്തിലൂടെ മികച്ച സംവിധായകനുള്ള കേരള സംസ്ഥാന പുരസ്കാരം നേടിയതോടുകൂടി മലയാള ചലച്ചിത്ര രംഗത്തെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളായി മാറിയത് ഇന്നലകളുടെ ചരിത്രം. മധു നായകനായി അഭിനയിച്ച ചെണ്ട എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായിരുന്നു വിൻസെന്റ്. പ്രശസ്ത ക്യാമറാമാൻമാരായ ജയാനൻ വിൻസെന്റ്, അജയൻ വിൻസെന്റ് എന്നിവർ ഇദ്ദേഹത്തിന്റെ മക്കളാണ്. തലമുറകൾ നെഞ്ചിലേറ്റി ലാളിക്കുന്ന എത്രയോ മനോഹര ഗാനങ്ങളാണ് വിൻസെന്റിന്റെ ചിത്രങ്ങളിലൂടെ മലയാളക്കരയ്ക്ക് സ്വന്തമായത്. മലയാളത്തിലെ ആദ്യത്തെ ഗസൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഭാർഗവീ നിലയത്തിലെ പി ഭാസ്കരൻ മാഷ് എഴുതി ബാബുരാജ് സംഗീതം നൽകി യേശുദാസ് പാടിയ താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ എന്ന ഗാനത്തിന്റെ ചിത്രീകരണം ഈ ചിത്രം കണ്ടവരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മാഞ്ഞു പോയിട്ടുണ്ടാവില്ല. ത്രിവേണി എന്ന ചിത്രത്തിലെ വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ യേശുദാസും ചിത്രയും കൂടി പാടിയ സംഗമം സംഗമം ത്രിവേണി സംഗമം, നിഴലാട്ടം എന്ന ചിത്രത്തിൽ സ്വർഗപുത്രി നവരാത്രി മല്ലികാബാണൻ തൻ്റെ വില്ലെടുത്തു വൃശ്ചികരാത്രിതൻ അരമനമുറ്റത്തൊരു പിച്ചകപ്പൂ പന്തലൊരുക്കി. വയലാർ എഴുതി ദേവരാജൻ മാഷ് സംഗീതം നൽകിയ അനാവരണം എന്ന ചിത്രത്തിൽ യേശുദാസ് പാടിയ സരസ്വതീയാമം കഴിഞ്ഞു ഉഷസിൻ സഹസ്രദളങ്ങൾ വിരിഞ്ഞു, നദി എന്ന ചിത്രത്തിലെ വയലാറിന്റെ വരികൾക്ക് ദേവരാജൻ മാഷ് സംഗീതം നൽകിയ കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും മഞ്ഞണി പൂനിലാവ് പേരാറിൻ കടവിങ്കൽ. ഇത് ഭാസ്കരൻ മാഷിന്റെ വരികളായിരുന്നു. ഈ പാട്ട് സംഗീതം ചെയ്തത് കെ രാഘവൻ. ജാനകി അമ്മയുടെ അതിമനോഹരമായ ശബ്ദത്തിലുള്ള ആ പാട്ട് ഇപ്പോഴും ഏറെ ശ്രദ്ധേയമാണ്. നീലമല പൂങ്കുയിലേ നീ കൂടെ പോരുന്നോ. മറക്കാൻ പറ്റാത്തതാണ് ഭാസ്കരൻ മാഷിന്റെ ഈ വരികൾ. ചിത്രം പൊന്നും പൂവും. ഈ പാട്ട് സംഗീതം ചെയ്തത് കെ രാഘവനാണ്. തുടങ്ങിയ കാവ്യ സുരഭിലമായ ഗാനങ്ങളെല്ലാം വിൻസെന്റിന്റെ ചിത്രങ്ങളിലൂടെയാണ് വെള്ളിത്തിരയിൽ പൂത്തുലഞ്ഞത്. 27 ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും 200-ൽ പരം ചിത്രങ്ങൾക്ക് ഛായാഗ്രഹണം നിർവഹിക്കുകയും ചെയ്ത വിൻസെന്റിന് 1994-ൽ JC Daniel പുരസ്കാരം നൽകി കേരള ഗവൺമെന്റ് ആദരിക്കുകയുണ്ടായി. 1928 ജൂൺ 14-ന് കോഴിക്കോട് ജനിച്ച എ വിൻസെന്റിന്റെ ജന്മവാർഷിക ദിനമാണിന്ന്. 2015 ഫെബ്രുവരി 25-ന് സംഭവബഹുലമായ ആ ജീവിതത്തിന് തിരശീല വീണു. ഛായാഗ്രാഹകനായി രംഗത്തെത്തി സംവിധാന രംഗത്തെ കുലപതിയായി തീർന്ന ഈ വലിയ കലാകാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.